പിന്നെ ചേച്ചി സിനിമയിലേക്ക് കേൾക്കുമ്പോൾ ചേച്ചിക്ക് ബ്രേക്ക് തന്ന ഒരു ക്യാരക്ടർ ഏതാ?
ബ്രേക്ക് തന്നത് ഞാൻ ധനം അല്ല, ഗോഡ് ഫാദറാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ധനത്തിലാണ് എനിക്ക് ഏറ്റവും നല്ല റോള് വന്നെങ്കിലും ഗോഡ് ഫാദർ കണ്ടപ്പോഴാണ് ആൾക്കാർക്ക് ഭയങ്കര ഒരു ആ ഒരൊറ്റ സീനേ ഉള്ളൂ ശരിക്കും.
ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്ക് നല്ലൊരു ആർട്ടിസ്റ്റാന്നു, നല്ല എന്നാ പറയുക, ഒരു ക്യാരക്ടർ കൊടുത്താലൊക്കെ ചേച്ചി അതിനെ നല്ല അസലായിട്ട് മോൾഡ് ചെയ്ത് നല്ലോണം വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ ചേച്ചി ഭയങ്കര തിരക്കായിട്ട് വന്നിടയ്ക്ക് പിന്നെ കാണാനില്ലായിരുന്നു, അവിടെ പോയിരിക്കായിരുന്നു.
അതെനിക്ക് എപ്പോഴും അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ചെയ്ത ഒരു സിനിമയുണ്ടല്ലോ, അതല്ല പാർവതി പരിണയം, അതൊക്കെ അതെ അതെ അതെ, ഒരു ശരിക്കും ആ അമ്മയാണ് അതിൽ ശരിക്കും മെയിൻ ക്യാരക്ടർ, നല്ല ക്യാരക്ടറായിരുന്നു.
സ്വപ്നലോകത്തെ ബാലഭാസ്കർ, അത് പാർവതി പരിണയം, എൻ്റെ അമ്മയുടെ റോളാ ചെയ്തേ. അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലത്തേക്ക് എനിക്ക് പടമില്ല. എന്നും ഞാൻ നല്ല റോൾ എപ്പോൾ ചെയ്താലും കുറച്ച് കാലത്തേക്ക് പിന്നെ എനിക്ക് പടങ്ങൾ വളരെ എനിക്കറിയില്ല അതെന്താ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല.
അതെന്താ ചേച്ചി? പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നല്ല ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാതിരി ക്യാരക്ടേഴ്സ് വരാനുള്ള.
വരികയാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വരുമ്പോഴായിരിക്കുമോ ചെയ്യുക എന്നുള്ളൊരു ചെറിയ തെറ്റിദ്ധാരണ വരാം. ഇപ്പോൾ ഞാൻ അടുത്ത് ചെയ്തത് അലീഫ് എന്ന് പറഞ്ഞ സിനിമ. ഇതുപോലെ മെയിൻ ക്യാരക്ടർ ഉമ്മയാണ്, ഞാനും ലെനയാണ് ചെയ്തത്. എനിക്കാണ് ശരിക്കും അതിൽ പ്രാധാന്യം. ആ പടം വന്നതിന് ശേഷം എനിക്ക് ശരിക്കും പടം കുറഞ്ഞു.
അയ്യോ, അതെന്താ?
അപ്പോൾ അത് പിന്നെ ചെറിയ മറ്റത് ചെറിയ റോളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴെപ്പോഴും വിളിക്കുമല്ലോ.
ആ അതാ.
അപ്പോൾ മെയിനായിട്ട് നല്ല ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
അതുപോലെ ഇനിയിപ്പോ ഇതുപോലെ വല്ല തെറ്റിദ്ധാരണയായിരിക്കും ചേച്ചി ഈ പറഞ്ഞ കൂട്ട് നല്ലൊരു ക്യാരക്ടർ ചെയ്ത് കഴിയുമ്പോ ഇനി അതേപോലെ ചെയ്യുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അങ്ങനെയും വരാം. പിന്നെ ഇപ്പം സിനിമയിൽ അമ്മ ചേച്ചി ഒന്നും ഇല്ല, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുടുംബം ബേസ് ചെയ്തിട്ട് ഒരു സിനിമയും വരുന്നില്ല. അതാ
എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നത് തമിഴ് പടങ്ങൾ കാണുമ്പോൾ ഇപ്പോഴും അവർക്ക് അച്ഛൻ, അമ്മ, അമ്മായി എന്നൊക്കെ പറഞ്ഞ് കുടുംബ ബന്ധങ്ങളെ മാറ്റിയിട്ടില്ലാത്തൊരു കഥ അവിടെ ഇല്ല.
നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇല്ല, സത്യമാ പറഞ്ഞ,
ഒരു ഫങ്ഷൻ വരികയാണെങ്കിൽ അവർ മുതിർന്ന ആൾക്കാരെ ബഹുമാനിച്ചിട്ടേ അവർ സ്റ്റേജ് കയറുള്ളൂ. നമ്മളവിടെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇല്ല, ആരുമില്ല, കുറച്ച് നായിക നായകന്മാർ മാത്രമേ ഉള്ളൂ.
ഇല്ല, സത്യം.
കാണാൻ പോലും വിളിക്കുമോ പലപ്പോഴും എനിക്കറിയില്ല.
അതാ ചേച്ചി, ഇപ്പൊ ചേച്ചി ബേസിക്കലി ഫ്രം മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നേ. ഇപ്പൊ ചേച്ചി ഒരു നാടകം, that is completely Christian based ആയിട്ടുള്ള ഒരു നാടകം ഡയറക്റ്റ് ചെയ്തു. ആ ഒരു ചേഞ്ച് കംപ്ലീറ്റ്, അതെന്നെ ചേച്ചിക്ക് പെട്ടെന്ന് അത് തോന്നാൻ കാര്യം?
ഡയറക്റ്റ് ചെയ്യാൻ മാത്രമല്ല, എഴുതുകയും ചെയ്തു.
അത് നാടകം.
ഞാൻ തന്നെ എഴുതി. അതെ അതെ, നാടകം. അതെന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ, നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്, ജീവിതം കാണുന്നുണ്ട്, ജനങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു ചെറിയ സംഭവമാണത്.
ആ പിന്നെ
അപ്പോൾ ആദ്യം എനിക്കിത് അങ്ങനത്തെ ഒരു, നമുക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ടോ എന്ന് ഒരാളോട് പറയുമ്പോൾ, ഞാനൊരു നാടകം എഴുതി എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഉള്ളിൽ എന്നൊരു ചെറിയൊരു അയ്യോ അത് അങ്ങനെ വരും.
ആ പിന്നെ
അപ്പോൾ എനിക്ക് ആദ്യം തന്നെ അവിടെ ഞങ്ങളെ അസോസിയേഷനിലൊരു ഫുൾ പ്രോഗ്രാം ഞാൻ എന്നോട് ചെയ്യാൻ പറഞ്ഞു. ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് മടിയുണ്ടായിരുന്നു. പക്ഷേ ഒരു കലാകാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്മാറി നിൽക്കാനും പാടില്ല. അപ്പം ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം വേണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു ചെറിയ സ്കിറ്റ് എഴുതി. അതൊരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളൊരു ഇതാണ്. അതൊരു പട്ടാളക്കാരൻ്റെ കഥയും കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഒന്നും കൂടെ നോക്കണം, എനിക്ക് കഴിവുണ്ടോ എന്ന്. ഞാൻ ചെറിയൊരു ഒരു സംഭവം, ഒരു കഥ പോലെ എഴുതിയിട്ട് ഞാൻ കുമാരിയമ്മക്ക് അയച്ചു കൊടുത്തു.
നമ്മുടെ നാനല്ലേ കുമാരിയമ്മയ്ക്ക്.
ഞാനേലെ കുമാരിയമ്മക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ വായിച്ചിട്ട് എന്നെ വിളിച്ചു. ആ ചെറിയ പൈങ്കിളിയാ സംഭവം അത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സീനത്ത് ഇനി എഴുതണം, എനിക്ക് ഇഷ്ടമായി സംഭവം എന്ന് കുമാരിയ പറഞ്ഞു.
ഓ പിന്നല്ല, പേടിക്കാനേ ഇല്ല.
എന്നെ അങ്ങോട്ട് ഭയങ്കര സന്തോഷമായി.
അതാ
പിന്നെ അത് ഈ അരമണിക്കൂർ അരമണിക്കൂർ ഇടയ്ക്കൊക്കെ അവിടെ തന്നെ എഴുതും. അങ്ങനെ എനിക്ക് തോന്നി അത് ഞങ്ങൾ അസോസിയേഷനിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. അവിടെ 100 ചില ഫാമിലിയേ ഉള്ളൂ. അപ്പോൾ അവിടെ മാത്രം ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ അടുത്തുള്ളൊരു ആനിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ കുറ്റം പറയണമെന്നില്ല. അപ്പോൾ അവിടെ പള്ളിയിലൊരു ഇത് വന്നപ്പോൾ, ഒരു പ്രോഗ്രാം വന്ന സമയത്ത് എന്നോട് പറഞ്ഞു ഒരു ഡ്രാമ ചെയ്യുമെന്ന് ചോദിച്ചു. എനിക്ക് ശരിക്കും പേടിയായി. കാരണം നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞ് വിജയിച്ചാൽ ആൾക്കാർ ഓക്കെ പറയും, അല്ലെങ്കിൽ ചോദിക്കും അറിയുന്ന പണിക്ക് പോയാൽ പോരേന്ന് ചോദിക്കും അല്ലേ?
അതാ നെക്സ്റ്റ് ഡയലോഗ് അത് തന്നെ.
അതെ. അപ്പോൾ എനിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാരെ തന്നെ ഞാൻ എടുത്തിട്ട് ഞാൻ അത് ചെയ്തപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചെയ്തു.
അപ്രീഷിയേറ്റ് ചെയ്തു,
എന്നിട്ട് അച്ഛൻ എനിക്കൊരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടു.
നമുക്കത് കോൺഫിഡൻ്റ് ആയി.
ഭയങ്കരമായിട്ടായി.
പക്ഷെ ചേച്ചിക്ക് ആ ഒരു സ്ക്രിപ്റ്റ് എഴുതാനോ അല്ലെങ്കിൽ ആ ഒരു കഥ എഴുതാനോ ഒക്കെ ഒരു പ്രചോദനമായത് KT സാറാണ്.
അത് കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ വളരെ ചെറുപ്പത്തിൽ നാടകത്തിൻ്റെ ആ ഒരു, ഞാൻ നാടകം ചെയ്യുമ്പോൾ തന്നെ അത്രയും ഒരു നാടക ആചാര്യൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. അവിടെയാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പം നമ്മളത് കാണുന്നുണ്ട്, എങ്ങനെയാണ് നാടകം, നാടകത്തിൻ്റെ എന്താണ് നമ്മൾ അറിയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് ശരിക്കും. അപ്പം അന്ന് ഞാൻ കേട്ടിയോട് ചോദിച്ചിരുന്നു, അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പം ഞാൻ പറയാം എനിക്കൊരു സിനിമ സംവിധാനം ചെയ്താ പറയുന്ന, ഇപ്പോഴാണെങ്കിൽ പറയില്ലല്ലോ സിനിമ സംവിധാനം. അപ്പം എന്നോട് പറഞ്ഞു രണ്ട് തരത്തിലുള്ള ആൾക്കാർക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ എങ്ങനെ, തീരെ വിവരമില്ലാത്തവർക്കും നല്ല വിവരമുള്ളവർ. അതോടുകൂടി ഞാൻ വിചാരിച്ചാ എന്നാൽ പിന്നെ ഇനി പറയണ്ട, മിണ്ടണ്ടെന്ന്.
ആ തീർന്നു.
അപ്പം ഡ്രാമ ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും, കാരണം സിനിമ പോലെയല്ലല്ലോ നാടകം. നമ്മൾ നാടകത്തിൽ നിന്നാണല്ലോ വന്നത്.
അപ്പൊ ചേച്ചിയോട് ഇപ്പം ഒരു നാടകമല്ല, നമുക്കൊരു സ്ക്രിപ്റ്റ് വേണം സിനിമയിലേക്കെന്നൊക്കെ പറഞ്ഞാ ചേച്ചി അതെന്താ ചേച്ചി അത് മാത്രം അതല്ല, ബട്ട് സ്റ്റിൽ അവൻ ഡയറക്റ്റ് ചെയ്യാൻ പോവാണേ ഇപ്പം ഭാവിയിൽ മകൻ.
അയ്യോ ജീവിച്ചു പോട്ടെ. ആര്? അല്ല അവൻ ചെയ്യട്ടെ, അല്ല അവൻ ചെയ്യട്ടെ,
അല്ല, അവൻ ഡയറക്റ്റ് ചെയ്തിട്ട് അവൻ അമ്മയോട് വന്ന് ചോദിക്കണം, അമ്മ എനിക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതി താമേന്ന് പറഞ്ഞ
അല്ല അവൻ പറയുമെന്നറിയില്ല. അവനിതൊക്കെ വായിച്ചിട്ടൊക്കെ ഇഷ്ടമാണ്, വല്ലാതൊന്നും പറയില്ല. അവന് ആദ്യത്തെ നാടകമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അവനൊരു ചെറിയൊരു 5 മിനിറ്റിന് ഷോർട്ട് ഫിലിം എടുത്തു.
ഷോർട്ട് ഫിലിംസ്.
അവിടെ കോളേജിൽ അവർക്ക് നാഷണൽ ലെവലിൽ അവന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ ഒരു ഇത് വേറെ ഒരു ഇതാണ്, നമ്മുടെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികളുടെ.
നല്ല കാര്യം. ശരിക്കും പറഞ്ഞാൽ അവനെ മിസ്സാവുന്നുണ്ട് ചേച്ചി. അവനെ ഗർഭിണിയായിരുന്നപ്പോ, ചേച്ചി ഗർഭിണിയായിരുന്നപ്പോ കണ്ടതാ, പിന്നെ ഏതാണ്ട് ഒരു കുഞ്ഞായപ്പോ കണ്ടതാ, അതെന്നാ പിന്നെ കണ്ടതേ ഇല്ല.
അയ്യോ അന്നത്തെ കാര്യം ആനി മറന്നോന്ന് അറിയില്ല, പക്ഷെ ഞാൻ പറയാം.
ഇല്ല ഇല്ല, ഞാൻ എവിടെ പറഞ്ഞാൽ
കാരണം എനിക്കത് 9 മാസമാണ്, ഏകദേശം 9 മാസമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റുകയില്ലായിരുന്നു.
ബേസിക്കലി ഡെലിവറി ഇല്ല,
അന്ന് നമുക്ക് അവിടെ ഒന്നും ഹോട്ടലില്ല, ഓർക്കുന്നില്ലേ? അവിടെ ഗസ്റ്റ് ഹൗസാണ് ഷൊർണൂർ. അപ്പോൾ എനിക്ക് ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ എവിടെ പോവുകയും ചെയ്തു, ഞാൻ ഒറ്റയ്ക്കായി. അപ്പം എന്നോട് ആനി പറഞ്ഞു, ചേച്ചി നമുക്ക് ഒരുമിച്ച്, ഞാൻ വന്നോളാം, പേടിക്കണ്ട, ഞാൻ വന്നോളാം കൂട്ട് കിടക്കാൻ. അങ്ങനെ രാത്രി അവിടെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞു. നല്ലൊരു ഐഡിയ ഉണ്ട് ചേച്ചി എന്ന്. എന്താ? കുറേ വെള്ളം എടുത്തിട്ട് നമുക്കങ്ങോട്ട് ഒഴിക്കാം. ഓർക്കുന്നുണ്ടോ? മറന്നോന്നറിയില്ല. നമുക്ക് വെള്ളം എടുത്തിട്ട് ഒഴിക്കാം. കട്ടിലിൻ്റെ താഴെ ഫുള്ള് വെള്ളം ഒഴിച്ച് നല്ല തണുപ്പ്, നല്ല ഫാനിൻ്റെ കാറ്റൊക്കെ വന്നപ്പോൾ നല്ല തണുപ്പ്.
ഫ്ലോട്ട് അതാ
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് മസിൽ കയറി പിടിച്ചില്ല. ഞാൻ പറഞ്ഞു അയ്യോ.
ഗർഭിണികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ചേച്ചി ഈ പറഞ്ഞ പോലെ ഭയങ്കര മെച്ചൂർഡായിട്ടൊന്നുമല്ല ഞങ്ങളോട് വർത്താനം പറയുന്നത്.
അത് ശരിയാ, അത് ശരിയാ,
ഇപ്പൊ ഞങ്ങളുടെ കൂടെ ആണെങ്കിൽ ചേച്ചി ഞങ്ങളുടെ കൂടെയാ. വെള്ളം ഒഴിക്കാൻ പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു, കണ്ടില്ലേ?
സത്യം സത്യം.
എന്നാ അയ്യോ അതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, നമുക്ക് നാളെ പണിയാവുന്നൊന്നും വെള്ളോ ഒഴിക്കണേ അത് തന്നെ. പക്ഷെ ഇപ്പൊ നോക്കൂ, ചേച്ചി ഭയങ്കര മെച്ചൂർഡായിട്ട് വർത്താനം പറയുന്നത്. ചേച്ചി 3 കഥ എഴുതിയോണ്ടാണ് ചേച്ചി ഇങ്ങനെ മെച്ചൂർഡായത്.
ഇനിയെങ്കിലും ഞാൻ മെച്ചൂർഡായാലും ആൾക്കാർ വിചാരിക്കും മന്ദബുദ്ധിയാണെന്ന്.
അതൊന്നുമില്ല. പക്ഷെ ചേച്ചി ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, ഞങ്ങള് ചേച്ചി വർക്ക് ചെയ്ത്, നമ്മൾ സ്വപ്നലോകത്തെ ബാലഭാസ്കർ വർക്ക് ചെയ്തില്ലേ ചേച്ചി, ആ സമയത്ത് ചേച്ചിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെയും ഏട്ടൻ്റെ റിലേഷൻ നല്ലോണം അറിയായിരുന്നു.
ലാസ്റ്റ്
അപ്പൊ ശരിക്കും എന്നെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട് ചേച്ചി.
കറക്റ്റ്. അയ്യോ എനിക്ക് പാര വരല്ലേ.
വെച്ചാ ഒരു അല്ല പാരന്നല്ല ചേച്ചി, ആസ് ഒരു ഫാമിലി ഗേളായിട്ട് ഒരു കുടുംബമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്തൊക്കെ നമ്മൾ ചെയ്യണം, അത് ഒരു ഫാമിലി ആയി കഴിയുന്ന ഒരു ഡിഫറെൻ്റ് ആണ്, അതിന് മുമ്പ് ഡിഫറെൻ്റ് ആണ്.
ആ ശരിയാ,
അതിൻ്റെ സീരിയസ്നെസ് എന്നെ ഒത്തിരി പറഞ്ഞു തന്നിട്ടുണ്ട് ചേച്ചി. ഉള്ള കാര്യം പറയാലോ, ഇപ്പോഴാ സത്യം എല്ലാവരും അറിയുന്നത്.
അതെ സത്യം. പക്ഷെ അന്ന് എനിക്കിത് ആനി എല്ലാം മറച്ചു വെച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നേ, കല്യാണം കഴിഞ്ഞാൽ എങ്ങനെ.
അതാ പകുതി പറഞ്ഞിട്ടില്ല, പകുതി മാത്രം, അതിലൊരു കാൽ ഭാഗം മാത്രം.
അതെ അതെ അതെ,
പക്ഷെ അതിൽ ചേച്ചിനെ എനിക്ക് മനസ്സിലാക്കിയത് അതാണ്, ചേച്ചി എപ്പോഴും പറഞ്ഞിരുന്ന ആ ഒരു ഡിഫറൻസ്, അതൊരു വലിയൊരു ഡിഫറൻസാ.
കാലറിയുള്ളൂ.
കല്യാണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചിട്ടുള്ളൊരു ജീവിതം അല്ലേ ചേച്ചി, അതൊരു ഡിഫറെൻ്റാ.
ശരിയാണ്.
അത് നമ്മൾ ഫേസ് ചെയ്യുന്നത് ഒരുപാട് പ്രാക്ടിക്കൽ വൈസ്.